Vazhipokkan. നമ്മുടെ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഈ ഒരു xpulse എടുത്തതിന് ശേഷം ഒരുപാട് ഓഫ് റോഡ് ഇങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓഫ് റോഡിനോടുള്ള ഇഷ്ടം ഇങ്ങനെ കൂടി കൂടി വരിക. അപ്പോൾ എപ്പം പോയാലും എവിടെ പോയാലും ഒരു ഓഫ് റോഡൊക്കെ അടിച്ചിട്ടായിരിക്കും വരുന്നത്. അപ്പോൾ ഈ ഒരു ഓഫ് റോഡൊക്കെ പോകുമ്പോൾ ഏറ്റവും കൂടുതൽ ഒരു പേടി വരുന്ന ഒരു സംഭവം എന്ന് പറഞ്ഞാൽ സേഫ്റ്റി നോക്കിയിട്ടാട്ടോ. സാധാരണ ഞാൻ ഓഫ് റോഡ് പോകുമ്പോൾ എനിക്കൊരു റൈഡിങ് ജാക്കറ്റ് ഉണ്ട്. അപ്പോൾ ആ ഒരു റൈഡിങ് ജാക്കറ്റൊക്കെ ഇട്ടിട്ടാണ് ഞാൻ പോവാറ്. അപ്പോൾ അതിട്ടിട്ട് പോകുമ്പോൾ ഒരുപാട് പ്രശ്നങ്ങളുണ്ട് കേട്ടോ. കാരണം റൈഡിങ് ജാക്കറ്റ് ഭയങ്കര കട്ടിയായിരിക്കും. അപ്പോൾ അതെല്ലാം കൂടെ ഇട്ടിട്ട് ഓഫ് റോഡ് ടാസ്കുകൾ ഇങ്ങനെ കയറുമ്പോൾ നമ്മൾ ഓഫ് റോഡ് കയറി തുടങ്ങുമ്പോഴേ നമ്മൾ ഏകദേശം തളർന്ന് പണ്ടാരം അടങ്ങി പോകും കേട്ടോ. അപ്പോൾ റൈഡിങ് ജാക്കറ്റ് ഓഫ് റോഡിങ്ങിന് ഇടുന്നത് ഭയങ്കര ശോകം പിടിച്ച ഒരു പരിപാടിയാണ്. അപ്പോൾ ഞാൻ സാധാരണ എല്ലായ്പ്പോഴും പോകുമ്പോഴും റൈഡിങ് ജാക്കറ്റ് ഇട്ടിട്ട് തന്നെയാണ് പോകുന്നത്. ഒരു തവണ ഞാൻ പോയപ്പോൾ ഈ ഇടയ്ക്ക് ഞാൻ മാതാമല പോയപ്പോൾ ഞാൻ റൈഡിങ് ജാക്കറ്റൊക്കെ ഒഴിവാക്കി ജസ്റ്റ് ഒരു ജേഴ്സി മാത്രം ഇട്ടിട്ടൊന്ന് കയറി നോക്കി കേട്ടോ. അന്ന് ഒരു തളർച്ചയില്ലായിരുന്നു, ഒന്നുമില്ലായിരുന്നു. കാരണം ഈ ഒരു റൈഡിങ് ജാക്കറ്റ് ഒഴിവാക്കിയോണ്ടായിരുന്നു. അപ്പം ഞാനിങ്ങനെ ഓഫ് റോഡിന് പറ്റിയ ജാക്കറ്റുകളൊക്കെ ഇങ്ങനെ ഒരുപാട് നോക്കി കേട്ടോ. അപ്പോൾ ഏത് ജാക്കറ്റ് എടുത്താലും നമ്മൾ ഓഫ് റോഡിങ്ങിന് ഇങ്ങനെ ഇട്ടുകൊണ്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ വിയർക്കും, പെട്ടെന്ന് തളർന്നു പോകും. കാരണം ഫുള്ള് മൂടിയിരിക്കുകയല്ലേ. അങ്ങനെ ഞാൻ കുറേ തപ്പി തപ്പി അവസാനം നമുക്ക് ഈ ഒരു ജേഴ്സിയുടെ അകത്തിടാൻ പറ്റുന്ന ടൈപ്പ് ആർമേഴ്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നോക്കിയപ്പോൾ ഏകദേശം ആൽപ്പൻ സ്റ്റാർ അങ്ങനത്തെ നല്ല ബ്രാൻഡുകളൊക്കെ നോക്കിയപ്പോൾ 10-25,000 30,000 രൂപയൊക്കെ ആവുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ അപ്പോഴേ അങ്ങ് ഒഴിവാക്കി. പിന്നെ അതിൻ്റെ ലോക്കൽ സാധനമൊക്കെ കിട്ടും, നമ്മൾ ഫ്ലിപ്കാർട്ടിൽ ആമസോണിലൊക്കെ കിടപ്പുണ്ട് ആർമേഴ്സ്. അത് 10-2500 3000 രൂപയ്ക്കൊക്കെ കിടക്കുന്ന കണ്ടിട്ടുണ്ട്. പക്ഷെ അത് ഞാൻ വാങ്ങിയില്ല. കാരണം അത് ജസ്റ്റ് വെറും ഒരു പ്ലാസ്റ്റിക് മാത്രമാണ്. പിന്നെ അതിൽ വലിയ പ്രൊട്ടക്ഷനും കാര്യങ്ങളൊന്നും കിട്ടത്തുമില്ല. അതൊരുമാതിരി ഒരു സ്കെലിറ്റൻ പോലെയൊക്കെ കേട്ടോ ഇരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ പിന്നെ അത് നോക്കിയില്ല. അവസാനം ഫുള്ള് തപ്പി തപ്പി രണ്ട് പ്രോഡക്റ്റ് എനിക്ക് കിട്ടി കേട്ടോ. ഒരെണ്ണമെന്ന് പറഞ്ഞാൽ നമ്മുടെ റൈനോക്സിൻ്റെ ഒരു പ്രോഡക്റ്റ് കേട്ടോ. അത് അടിപൊളി സാധനമാണ്. പക്ഷെ അതിന് നല്ല റേറ്റും കേട്ടോ. അതിന് ഏകദേശം 9,000 സംതിങ് രൂപയാവും. അതും എനിക്ക് അഫോർഡ് ചെയ്യാൻ പറ്റത്തില്ലായിരുന്നു. അങ്ങനെ ഫൈനലി എനിക്ക് റൈഡേ എന്ന് പറയുന്ന ഒരു ബ്രാൻഡിൻ്റെ ആർമേഡ് ബേസ് ലെയർ കിട്ടി കേട്ടോ. അങ്ങനെ ആ സംഭവത്തിന് ഏകദേശം 5700 രൂപ സംതിങ് ആൾ. അത് പിന്നെ അവർ ഡയറക്റ്റ് കോണ്ടാക്ട് ചെയ്ത് കുറച്ച് ഡിസ്കൗണ്ടൊക്കെ ചോദിച്ച് കുറച്ച് നല്ല ഡിസ്കൗണ്ട് റേറ്റിൽ സംഭവം കിട്ടി. അങ്ങനെ ഞാനത് വാങ്ങി കേട്ടോ. അപ്പോൾ നമ്മുടെ ആ ഒരു പ്രോഡക്റ്റ് കൊറിയർ ഓഫീസിൽ വന്നിട്ടുണ്ട്. നമുക്കത് പോയൊന്ന് കളക്ട് ചെയ്യാം. നമ്മൾ കൊറിയർ ഓഫീസിലെത്തി കേട്ടോ. സാധനം പോയി എടുക്കാം. ആ ബ്രോ റാഷിദ്.
ഗൈസ്, അപ്പോൾ നമ്മുടെ സാധനം കിട്ടിയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇതെന്താണ് സാധനം എന്ന് പറഞ്ഞാൽ ഇതൊരു ബേസ് ലെയറാണ്. സാധാരണ ബേസ് ലെയർ അല്ല. ഈ ബേസ് ലെയർ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ റൈഡ് ചെയ്യുന്നവരൊക്കെ ഈ ജാക്കറ്റിനകത്തൊക്കെ ഇടാൻ വേണ്ടിയിട്ട് ബേസ് ലെയർ എന്ന് പറഞ്ഞിട്ടൊരു സംഭവം ഇറങ്ങുന്നുണ്ട്. അതായത് സ്കിന്നി ഫിറ്റായിട്ട് ഇങ്ങനെ കിടക്കുന്ന ഒരു ടീഷർട്ട് പോലത്തെ ഒരു സംഭവം. അപ്പോൾ അത് നല്ല എയർ ഫ്ലോയും കാര്യങ്ങളൊക്കെ കിട്ടും, നമ്മളങ്ങനെ വിയർക്കത്തോ കാര്യങ്ങളോ അങ്ങനെ ഒന്നുമില്ല. അപ്പോൾ അങ്ങനത്തെ ഒരു സംഭവമാണ്. അതിൻ്റെ കൂടെ നമുക്ക് ലെവൽ 2 സർട്ടിഫൈഡ് ആയിട്ടുള്ള ചെസ്റ്റ് പ്രൊട്ടക്ടറും ബാക്കും എൽബോയും ഷോൾഡറും എല്ലാ പാഡിങ്ങും കൂടെ അതിൻ്റെ കൂടെ ഇൻക്ലൂഡായിട്ട് വരുന്നതാണ് ഈ ഒരു സംഭവം കേട്ടോ. ആ സംഭവം ഞാൻ യൂട്യൂബിൽ ഇതുവരെ കണ്ടിട്ടില്ല കേട്ടോ. ഞാൻ കുറേ യൂട്യൂബിൽ തപ്പി. നമ്മുടെ റൈഡയുടെ ഒഫീഷ്യൽ ചാനലിൽ അവർ ജസ്റ്റ് ഒരു വീഡിയോ ഇട്ടിട്ടുള്ളതല്ലാതെ വേറെ ഒരു വീഡിയോ ഞാൻ കണ്ടിട്ടില്ല കേട്ടോ ഈ ഒരു സംഭവത്തിൻ്റെ. അപ്പം ഞാൻ വിചാരിച്ചു ഇതിൻ്റെ വീഡിയോ എന്തായാലും എടുത്തേക്കാം, കാരണം കാണുന്നവർക്ക് എന്തായാലും കുറച്ച് യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സംഭവമാണ്. ഇതെനിക്ക് കറക്റ്റ് ഫിറ്റാണോ സൈസ് എങ്ങനെയാണ് കറക്റ്റ് ആണോ എന്നൊന്നും അറിയത്തില്ല. കാരണം ഞാൻ അത്യാവശ്യം വണ്ണമുള്ള ഒരാളാണ്. ഞാൻ എക്സലാണ് ഓർഡർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അവരുമായിട്ട് ഡയറക്റ്റ് സംസാരിച്ചിട്ട് അവർ തന്നെ പറഞ്ഞത് എക്സൽ ഓർഡർ ചെയ്താൽ മതി, കുഴപ്പമില്ല, കറക്റ്റ് സൈസായിരിക്കും എന്നൊക്കെ പറഞ്ഞത്. പോയിട്ട് ഇട്ട് നോക്കുമ്പോൾ അറിയാം കറക്റ്റ് സൈസാണോ അല്ലേ എന്നൊക്കെ. നമുക്കെന്തായാലും ഇനി നേരെ വീട്ടിലെത്തിയിട്ട് ഇതൊന്ന് അൺബോക്സ് ചെയ്തിട്ട് സംഭവം ഇട്ട് നോക്കിയിട്ട് എങ്ങനെയുണ്ട് എന്ന് യൂസൊക്കെ ചെയ്ത് നോക്കിയിട്ട് ഒരു ചെറിയ റിവ്യൂ പറയാം കേട്ടോ. അപ്പോൾ എന്തായാലും നേരെ വീട്ടിലേക്ക് പോട്ടെ. ഗൈസ്, നമ്മളിത് അങ്ങനെ വീട്ടിലെത്തി കേട്ടോ. ഇനി നമുക്ക് സംഭവം ഒന്ന് പൊട്ടിച്ച് നോക്കാം. Let's unbox. Okay, എങ്ങനെയാണെന്ന് ഒരു പിടുത്തമില്ല, എന്തായാലും നോക്കാം. ഓക്കെ, ഇതൊരു ബാഗിലാട്ടോ വരുന്നേ. ഇതാണ് നമ്മുടെ ഐറ്റം. ഇതൊരു ബാഗാണ്, ഇതിൻ്റെ അകത്താണ്. ഇതാണ് സംഭവം, ഇത്രയുള്ള സംഭവം. ഓഹോ, ഇതാട്ടോ നമ്മളെ സാധനം. ഇതിപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ ഒരു ജസ്റ്റ് ഒരു ബനിയൻ പോലെ തോന്നും. ഇതാ കണ്ടില്ലേ, ഒരു ബനിയനാണ്. പക്ഷേ ഇതിൻ്റെ അകത്ത് ഇതാ പ്രൊട്ടക്റ്റേഴ്സ് ആട്ടോ ഇതൊക്കെ. ഇത് പ്രൊട്ടക്ടറാ, ഷോൾഡർ ആർമർ, എൽബോ. സംഭവം ഒന്ന് പൊക്കി കാണിച്ചു തരാം. ഇതാണ് സംഭവം, റൈഡ. ഇതാണ് സംഭവത്തിൻ്റെ ബാക്ക്. എന്തായാലും സംഭവം കൊള്ളാം. നല്ല മെറ്റീരിയലാണെന്ന് തോന്നുന്നു. നല്ല തുണിയൊക്കെ നല്ല സ്ട്രെച്ചബിളായിട്ടുള്ള തുണിയാണ്.
ഗൈസ്, സംഭവം എന്താ ഞാൻ ഇട്ടിട്ടുണ്ട്. സംഭവം കറക്റ്റ് ഫിറ്റാട്ടോ, അതുകൊണ്ട് സെറ്റായി. ഇതാ ഇതുണ്ടല്ലേ, ഇതാണ് നമ്മുടെ ചെസ്റ്റ് പ്രൊട്ടക്ടർ. പക്ഷേ ചെസ്റ്റ് ഇവിടെയാണ്, എന്നാലും ഇങ്ങോട്ട് ഇറങ്ങി കിടക്കുന്നത് കേട്ടോ. പക്ഷേ എൽബോ അല്ല ഷോൾഡർ എൽബോ സെറ്റാട്ടോ.
ഗൈസ്, ഇതാട്ടോ സംഭവം. എനിക്ക് കുറച്ച് വയറൊക്കെ ഉള്ളതുകൊണ്ട് ഈ സൈഡൊക്കെ കുറച്ച് ചാടിയൊക്കെ ഇരിക്കുക, അതുകൊണ്ട് ഒരു ഷേപ്പില്ല. പക്ഷേ ബാക്കൊക്കെ കണ്ടോ, ബാക്ക് അടിപൊളിയാണ്, നല്ല നല്ല പ്രൊട്ടക്ഷനാ സംഭവം ഇവിടെ ഉണ്ട്.
ഇത് പിന്നെ എന്തായാലും സെറ്റായിരിക്കും സംഭവം. നമ്മളെ കയ്യിൽ ഈ റേസിൻ്റെ ഒരു ജേഴ്സി ഉണ്ട് കേട്ടോ. ഇതൊന്ന് നമുക്ക് ഇതിൻ്റെ മുകളിൽ കൂടെ ഒന്ന് ഇട്ട് നോക്കാം, അപ്പം എങ്ങനെ ഉണ്ടാവും നോക്കാം. ഇപ്പം എന്തെങ്കിലും അറിയുന്നുണ്ടോ? നമ്മൾ വെളിയിൽ നിന്ന് നോക്കുമ്പോൾ നമ്മൾ ജസ്റ്റ് ഈ ഒരു ജേഴ്സി മാത്രമേ ഇട്ടിട്ടുള്ളൂ എന്ന് തോന്നും. പക്ഷെ നമ്മളെ അകത്ത് ഫുൾ സേഫ്റ്റി ആയിരിക്കും. അതാണ് സംഭവം. ഇനിയിപ്പോൾ ഇത് യൂസ് ചെയ്തിട്ട് കുറച്ച് ട്രെയിൽസ് അടിച്ച് നോക്കണം. ഈ വരുന്ന ശനിയാഴ്ച ഉറുമ്പിക്കര പോകുന്നുണ്ട്. ഉറുമ്പിക്കര പോയി ട്രെയിൽസ് അടിച്ച് നോക്കിയിട്ട് സംഭവം എങ്ങനെ ഉണ്ടെന്ന് നോക്കണം കേട്ടോ. കാരണം ഇപ്പം തന്നെ എനിക്ക് അത്യാവശ്യം നല്ല രീതിക്ക് ചൂടൊന്നും എടുക്കുന്നില്ല. ഇത് ഫുള്ളായിട്ട് ഇട്ടേക്കല്ലേ, എന്നിട്ടും ചൂടോ കാര്യങ്ങളോ അങ്ങനെയൊന്നും ഇല്ല. അപ്പം എന്തായാലും നല്ല രീതിക്ക് തന്നെ ട്രെയിൽസ് കയറാൻ പറ്റും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
ഹേ ഗായ്സ്, ദാ നമ്മുടെ റൈഡയുടെ ബേസ് ലെയർ ഇതിട്ടിട്ട് ഞാൻ അത്യാവശ്യം ഓടിച്ചു നോക്കി കേട്ടോ. വണ്ടി ഒരു 30 കിലോമീറ്ററൊക്കെ ഓടിച്ചിട്ടുള്ളൂ. എന്നിട്ടൊന്നും എനിക്ക് അധികം അങ്ങനെ ഡിസ്കംഫർട്ടോ അങ്ങനെ ഒന്നും തോന്നിയിട്ടില്ല. സംഭവം പാഡിങ്ങിൻ്റെ സർട്ടിഫിക്കേഷൻ പറയുകയാണെങ്കിൽ ബാക്കിയെല്ലാം ലെവൽ 2 ആണ്. പക്ഷേ ചെസ്റ്റ് പ്രൊട്ടക്ടർ വരുന്നത് ലെവൽ 1 ആട്ടോ. പിന്നെ എൽബോയും ഷോൾഡറും ബാക്കും ഒക്കെ വരുന്നത് ലെവൽ 2 പ്രൊട്ടക്ടറാണ്. എന്തായാലും സംഭവം അടിപൊളിയാട്ടോ. ഇനിയിപ്പോൾ നാളെ ഒരു ട്രെയിൽസ് ഉണ്ട്, ഉറുമ്പിക്കരയ്ക്കാണ് ഞങ്ങൾ പോകുന്നത്. അപ്പോൾ നാളെ പോകുമ്പോൾ എങ്ങനെ ഉണ്ടാവും എന്നറിയാം. അത് നെക്സ്റ്റ് അടുത്തൊരു വീഡിയോ ആയിട്ടാട്ടോ വരുന്നത്. നമ്മുടെ ഉറുമ്പിക്കര ട്രെയിൽസ് പോകുന്ന വീഡിയോയിൽ ഞാൻ എന്തായാലും പറയാം, ട്രെയിൽസ് കയറി കഴിഞ്ഞിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു, ട്രെയിൽസ് കയറുമ്പോൾ ചൂടെടുത്തിട്ടുണ്ടായിരുന്നോ, തളർന്നോ, എങ്ങനെയൊക്കെയാണെന്നൊക്കെ പറയാം. ഇതും പിന്നെ ഞാൻ നേരത്തെ കാണിച്ച ആ ഒരു റേസിൻ്റെ ജേഴ്സിയും കൂടെ ഇട്ടിട്ടായിരിക്കും കേട്ടോ കയറാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും ഇതൊരു അടിപൊളി സംഭവമാണ്. എനിക്കെന്തായാലും സംഭവം ഇഷ്ടപ്പെട്ടു. ഈ ഒരു റേഞ്ചിന്, ഈ ഒരു പ്രൈസ് റേഞ്ചിന് റൈഡ് എന്ന് പറഞ്ഞ ഒരു അടിപൊളി ബ്രാൻഡിൽ വരുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ഒരു അടുത്ത വീഡിയോ കൂടെ കണ്ടിട്ട് നിങ്ങൾ വാങ്ങുക കേട്ടോ. അപ്പോൾ ഞാൻ ഓഫ് റോഡ് പോയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് പറയാം, ഇത് ഇട്ടിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളതൊക്കെ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയും തന്നെയായിരുന്നു. ഈ ഒരു റൈഡയുടെ ഈ ഒരു ആർമേഡ് ബേസ് ലെയർ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ട് ചെയ്തൊരു വീഡിയോ കേട്ടോ. കാരണം യൂട്യൂബിൽ ഒറ്റൊരു വീഡിയോയിലും കണ്ടിട്ടില്ല ഇതിൻ്റെ, അതുകൊണ്ട് മാത്രം ചെയ്തത് കേട്ടോ. ഇത് വാങ്ങാനുള്ള ലിങ്കൊക്കെ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് അടുത്തൊരു അടിപൊളി വീഡിയോയിൽ കാണാം.